പൈവളികെ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡംഗം മുസ്ലിം ലീഗിലെ സിയാസുന്നീസയുടെ രാജി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അസാധുവാക്കി. സിയാസുന്നീസയ്ക്ക് മുൻകാല പ്രാബല്യത്തോടെ പഞ്ചായത്ത് അംഗമായി തുടരുന്നതിനും കമ്മീഷൻ അനുമതി നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഭർത്താവിന്റെ നിർബന്ധപ്രകാരമാണ് തനിക്ക് രാജിക്കത്തിൽ ഒപ്പിടേണ്ടി വന്നതെന്ന് കാണിച്ച് സിയാസുന്നീസ തന്നെ നൽകിയ ഹർജി പരിഗണിച്ചാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതിനാണ് സിയാസുന്നീസയുടെ പേരിലുള്ള രാജിക്കത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ലഭിച്ചത്. നിയമപ്രകാരമുള്ള രാജിയായതുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി രാജിക്കത്ത് സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയായിരുന്നു. പാർട്ടി അറിയാതെയുള്ള ലീഗ് അംഗത്തിന്റെ രാജി ഏറെ ചർച്ചാ വിഷയമായിരുന്നു. രാജിക്ക് കാരണം പാർട്ടിയുമായി ബന്ധമില്ലാത്തതുകൊണ്ടും വ്യക്തിപരവും കുടുംബപരവുമായ വിഷയമായതുകൊണ്ടും ലീഗ് ഇക്കാര്യത്തിൽ പഞ്ചായത്ത് അംഗത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹർജി നൽകിയത്. സിയാസുന്നീസ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹിയറിംഗിൽ നൽകിയ മൊഴി വിഷയത്തിൽ നിർണായകമായി. ചിലരുടെ ഭീഷണിക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിയാണ് തനിക്ക് രാജിക്കത്തിൽ ഒപ്പിടേണ്ടി വന്നതെന്നും ആയതിനാൽ രാജി പിൻവലിക്കാൻ അനുവദിക്കണമെന്നുമാണ് സിയാസുന്നീസ ഹർജിയിൽ പറഞ്ഞിരുന്നത്. ഒക്ടോബർ മൂന്നിന് കമ്മീഷന് മുമ്പാകെയും ഇതേ കാര്യങ്ങൾ കാണിച്ച് പരാതി നൽകിയിരുന്നു. അതേസമയം പോലീസിൽ പരാതിപ്പെട്ടിരുന്നില്ല. രാജിക്കത്ത് സാക്ഷ്യപ്പെടുത്തിയ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ മൊഴിയും പൈവളികെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ജഗദീഷിന്റെ മൊഴിയും കമ്മീഷൻ രേഖപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് രാജി റദ്ദാക്കിക്കൊണ്ടുള്ള കമ്മീഷന്റെ തീരുമാനം വന്നിരിക്കുന്നത്. പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പ്രസിഡന്റിന്റെയോ വൈസ് പ്രസിഡന്റിന്റെയോ അംഗങ്ങളുടെയോ രാജി സംബന്ധിച്ച തർക്കമുള്ള ഏതൊരാൾക്കും അതിന്റെ തീർപ്പിനായി രാജി പ്രാബല്യത്തിൽ വന്നതായി കണക്കാക്കപ്പെടുന്ന തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഹർജി സമർപ്പിക്കാവുന്നതാണെന്നും അതിന്മേലുള്ള കമ്മീഷന്റെ തീർപ്പ് അന്തിമമായിരിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. News bureau, Uppala.